കഴിഞ്ഞ ആറാം തീയതി നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ മെയിലിലേക്ക് വന്ന ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു. കെ എൽ അമ്പത്തിനാല് ജി നാൽപ്പത്തേഴ് നാൽപ്പതെന്നുള്ള ഒരു ഓട്ടോറിക്ഷ അമിതമായിട്ട് കുട്ടികളെയും ഏഹ് സ്കൂൾ കുട്ടികളെയും കൊണ്ട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു. ഡ്രൈവറുടെ ക്യാബിനടക്കം കുട്ടികളെ ഏഹ് കൊണ്ടുവന്ന പടവും വീഡിയോ അടക്കം നമുക്ക് ഒഫീഷ്യൽ ഇതിലേക്ക് മെസ്സേജ് കിട്ടിയിരുന്നു. അന്വേഷണം നടത്തിയതിൽ ഇത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലായി. വളരെ അപകടകരമായിട്ടാണ് ഡ്രൈവർ കുട്ടികളെ, കൊച്ചു കുട്ടികൾ, അതായത് L K G, U K G പഠിക്കുന്ന ചെറിയ കുട്ടികളെ ഡ്രൈവറുടെ സീറ്റിൽ വെച്ചിരിക്കുകയാണ്. ഒരു എമർജൻസിയിൽ എന്തെങ്കിലും പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടികൾ ചെറിയ കുട്ടികളാണ്, ബാലൻസ് കിട്ടി റോട്ടിലേക്ക് തെറിച്ച് വീഴുകയും പുറകിൽ വരുന്ന വാഹനങ്ങൾ ഈ കുട്ടിയുടെ ശരീരത്തിന് മുകളിൽ മുകളിലൂടെ കയറി പോയിട്ട് മ- മരണപ്പെടാനും ചാൻസുള്ള ഒരു വലിയ ഒരു ഒഫൻസായിട്ടാണ് നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈവറെ ഇവിടെ വിളിച്ചു വരുത്തി. അയാൾ കുറ്റം സമ്മതിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഡ്രൈവറുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ I D T R എടപ്പാളിൽ പോയിട്ട് അഞ്ച് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ലൈസൻസ് പുനഃസ്ഥാപിച്ച് കൊടുക്ക കൊടുക്കുന്നുള്ള നിർദ്ദേശം വെച്ചിരിക്കുകയാണ്. അതിൽ നമ്മൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, എല്ലാ സ്കൂൾ അധികൃതരും ആ, രക്ഷിതാക്കളും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. ചെറിയ ലാഭത്തിന് വേണ്ടി നമ്മുടെ കൊച്ചുകുട്ടികളെ നമ്മൾ ഇതേപോലെയുള്ള കുത്തി നിറച്ചുകൊണ്ടുവന്ന ഓട്ടോറിക്ഷയിൽ വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതേപോലെ ചെറിയ കുട്ടികളാണ്, അവർക്ക് സൗണ്ടോ ഒന്നും തിരിച്ചറിയാനായിട്ട് തീരെ പക്വതയില്ലാത്ത കൊച്ചുകുട്ടികളാണ്, അവരെ റോട്ടിലേക്ക് തെറിച്ചു വീണ് കഴിഞ്ഞാൽ അത് മരണത്തിൽ കലാശിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികളുടെ ഭാ- ജീവനും സ്വത്തിനും നമ്മൾ രക്ഷ കൊടുക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഇതേപോലെ ഈ കൊ- ആ, നമുക്ക് വരുന്നുണ്ട്. ഈ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന വാഹനങ്ങളെ കുറിച്ചും അതേപോലെ ഡ്രൈവർമാരുടെ സ്വഭാവത്തെക്കുറിച്ചും ഒരുപാട് കംപ്ലൈൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ശക്തമായിട്ട് നടപടിയെടുക്കാനാണ് ആർ ടി ഒ നമ്മളത് ഉദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതേപോലെ കുത്തി നിറച്ചുകൊണ്ട് വന്ന ഓട്ടോറിക്ഷകൾക്കെതിരെയും മറ്റു വാഹനങ്ങൾക്കെതിരെയും ശക്തമായിട്ട് നടപടി സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം.
അമിതമായി വിദ്യാർത്ഥികളെ കയറ്റിപ്പോയ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ലൈസൻസ് ഒരു മാസത്തേക്ക് പെരിന്തൽമണ്ണ സബ് ആർ ടി.